ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ചെന്താർമങ്ങും മുഖം ചേതനനയനയുഗം ചാരുനെറ്റിത്തടം നൽപൊന്താരിൽ കാന്തി പൊങ്ങും പ്രഭയോട് പുരുരോമാളിയാളുന്ന പൂമൈ ചന്തത്തിൽ ജാനുവോളം വരുമരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യാ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപനും നിത്യചൈതന്യവും പരബ്രഹ്മമൂർത്തിയുമായ ശ്രീനാരായണ ഗുരുദേവ ഭഗവാന്റെ തൃച്ചേവടികളിൽ സാദര പ്രണാമം. ശ്രീ ശാരദാംബികയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. Sreeguruvum Sreesharadayum എന്ന ഈ കുടുംബ കൂട്ടായ്മയിൽ കർക്കിടക മാസം 1 മുതൽ കന്യ 5 വരെ നടത്തുന്ന 68 ദിവസം നീളുന്ന മഹായജ്ഞാചരണത്തിൽ ആത്മോപദേശശതകം മന്ത്രം 25 അവതരിപ്പിക്കാനായി എനിക്ക് ഇവിടെ അവസരം നൽകിയ ഈ ഗ്രൂപ്പിലെ മുഖ്യ ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകൾ, മുഖ്യ ആചാര്യ സുലേഖ ഷാജി മാം, മുഖ്യ അഡ്മിൻ അനിൽകുമാർജി, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങൾ, ബാലവേദിയിലെ കുഞ്ഞുമക്കൾ, ഈ ഗ്രൂപ്പിലെ പ്രിയപ്പെട്ട എല്ലാ പഠിതാക്കൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവാന്റെ കൃതികളിൽ വച്ച് നടുനായക സ്ഥാനം വഹിക്കുന്ന ദാർശനിക കൃതിയാണ് ആത്മോപദേശശതകം. ആത്മാവിനെ തൊട്ടുണർത്തുന്ന ഈ കൃതി ഭഗവാൻ അരുവിപ്പുറത്ത് വച്ചാണ് രചിച്ചിട്ടുള്ളത്. 1917 ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്നും ശ്രീനാരായണ ചൈതന്യ സ്വാമികൾ ഈ കൃതി പ്രസിദ്ധീകരിച്ചു. 100 പദ്യങ്ങളായി അടങ്ങുന്ന കൃതിയാണ് ആത്മോപദേശശതകം. അദ്വൈത ബോധമാണ് ജഗത്തിന്റെ പരമസത്യമെന്ന് സംശയമന്യേ ഇതിൽ തെളിയിക്കപ്പെട്ടിരിക്കുന്നു.
ഈ കൃതി വേണ്ട പോലെ മനനം ചെയ്ത് ഗ്രഹിച്ചാൽ ദിവ്യത്വം പകർന്ന് അനുഭവിക്കാൻ കഴിയും. ഈ കൃതി നിത്യവും വായിച്ച് മനനം ചെയ്യുന്നവർക്ക് ഉറപ്പുറ്റ അദ്വൈതികളായി ജീവൻ മുക്തരായി തീരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇനി നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിലാത്മവിരോധിയോർത്തിടേണം. പരനു പരം പരിതാപമേകിടുന്നോർ എരിനരകാബ്ധിയിൽ വീണെരിഞ്ഞിടുന്നു. ഒരുവന് നല്ലതും ഒരാൾക്ക് നന്മയും അന്യന് അല്ലലും മറ്റൊരാൾക്ക് ക്ലേശവും ചേർപ്പൊരു തൊഴിൽ ഉണ്ടാക്കുന്ന രീതിയിൽ കർമ്മം ചെയ്യുന്നത് ആത്മവിരോധി ആത്മപ്രസാദത്തിനു തടസ്സമുണ്ടാക്കും. ഓർത്തിടണം, കാര്യം ചിന്തിച്ചറിഞ്ഞിടണം. പരന് അന്യന് പരം പരിതാപം അതിയായ ദുഃഖം ഏകിടുന്നോർ ഉണ്ടാക്കുന്നവർ എരിനരകാബ്ദിയിൽ ചുട്ടരിക്കുന്ന നരകസമുദ്രത്തിൽ വീണെരിഞ്ഞിടുന്നു, അകപ്പെട്ട് വേദനിക്കാനിടവരുന്നു. ഇതാണ് അർത്ഥമായി വന്നിരിക്കുന്നത്. ഇതിൻ്റെ വ്യാഖ്യാനം ഇപ്രകാരമാകുന്നു. ഒരാൾക്ക് നന്മയും മറ്റൊരാൾക്ക് ക്ലേശവും ഉണ്ടാക്കുന്ന രീതിയിൽ കർമ്മം ചെയ്യുന്നത് ആത്മപ്രസാദനത്തിന് തടസ്സമുണ്ടാക്കുന്നു. ഇക്കാര്യം ചിന്തിച്ചറിയണം. അന്യന് അതിയായ ദുഃഖം ഉണ്ടാക്കുന്നവർ ചുട്ടരിക്കുന്ന നരക സമുദ്രത്തിൽ അകപ്പെട്ട് വേദനിക്കാൻ ഇടവരുന്നു. ഇതിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ആത്മവിരോധി ഓർത്തിടേണം എന്ന് ഭഗവാൻ സങ്കല്പിച്ചിരിക്കുന്നത് ഇപ്രകാരമാകുന്നു. എല്ലാവരുടെയും സ്വരൂപമായ ആത്മാവ് ഒന്നാണല്ലോ. ഒരാൾക്കുണ്ടാകുന്ന ദുഃഖമോ സുഖമോ അതുകൊണ്ട് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാവരെയും ബാധിക്കുമെന്ന് നമ്മൾ ഓർത്തിരിക്കണം. അപ്പോൾ ഒരുവൻ തനിക്ക് നന്മയും അന്യന് ദോഷവും വരുന്ന ഒരു കർമ്മം ചെയ്തു എന്ന് കരുതുക. ആ കർമ്മത്തെക്കുറിച്ച് ചിന്തിക്കുന്ന നിമിഷം മുതൽ ആത്മാവ് ചിന്താകലുഷമാകാൻ തുടങ്ങും. ഭൗതികമായ നേട്ടങ്ങൾ താൽക്കാലികമായി ഉണ്ടായെന്ന് വരാം, മനഃശാന്തി എന്നേക്കുമായി നഷ്ടപ്പെട്ടേക്കും. ഇതാണ് ആത്മവിരോധിത്വം. അതിനാൽ നാം അന്യർക്ക് ദോഷം ഭവിക്കുന്ന ഒരു കർമ്മങ്ങളും ചെയ്യാൻ പാടില്ല എന്ന് ഈ ആത്മവിരോധി ഓർത്തിടണം എന്ന ഈ വരികളിൽ കൂടി നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. നരകാബ്ദിയിൽ വീണെരിഞ്ഞിടും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവർക്ക് തീർച്ചയായും നരകം അനുഭവിക്കേണ്ടതായി വരും. അത് അലംഘനീയമായ ഒരു പ്രപഞ്ച സത്യമാണ്. മരണാനന്തരമോ ജന്മാന്തരത്തിലോ അനുഭവിക്കുന്ന നരകം മാത്രമല്ല ഇവിടെ പരാമർശിക്കുന്നത്. ദ്രോഹബുദ്ധി ആവിർഭവിക്കുന്ന നിമിഷം മുതൽ അത് സ്ഥിതി ചെയ്യുന്ന മനസ്സിനെ കരണ്ടു തിന്നാൻ തുടങ്ങുന്നു. പലതരം ദുഷിച്ച ഭാവനകളിൽ കൂടി ആത്മാവിനെ നിമിഷം പ്രതി പതിപ്പിക്കുകയും ചെയ്യുന്നു.
ചുരുക്കത്തിൽ ദ്രോഹബുദ്ധി ദ്രോഹത്തിന് പാത്രമാകുന്നവരെക്കാൾ കൂടുതൽ ദ്രോഹകർത്താക്കൾക്കായിരിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രകാശവും സുഖവും അനുഭവിക്കുന്നവർക്ക് മാത്രമേ വിദ്വേഷത്തിൻ്റെയും ക്രൂരതയുടെയും ഇരുട്ടും ദുഃഖവും വേണ്ടവണ്ണം അറിയാനായി കഴിയൂ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. എൻ്റെ ഈ വാക്കുകൾ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും ഭഗവാന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഇത്രയും സമയം ശ്രവിച്ചുകൊണ്ടിരുന്ന ഓരോരുത്തർക്കും എൻ്റെ നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ. ഗുരു ഓം.